സിനിമാ സീരിയൽ നടൻ വിജയൻ വിടവാങ്ങി. മരണത്തിൽ അനുശോചിച്ച് താരങ്ങൾ. സംസ്കാരം പാറമേക്കാവ് ശാന്തിഘട്ടിൽ. ഒരു താരത്തിന്റെ മരണവാർത്ത കൂടി വന്നിരിക്കുന്നു. സിനിമാ സഹസംവിധായകനും നടനുമായ മണലൂർ അയ്യപ്പൻകാവ് കണ്ടേങ്കാവിൽ ഒ വിജയൻ അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. P A Thomas, Vincent, Kamal, Cochin Haneef, K S Gopalakrishnan, O Ramadas എന്നീ സംവിധായകർക്കൊപ്പം നീണ്ടകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ചെറുപ്പകാലത്ത് മുതൽ കലാസാംസ്കാരിക രംഗങ്ങളിൽ സജീവമായിരുന്നു. സിനിമാ സംവിധായകനും നടനും എഴുത്തുകാരനുമായ പരേതനായ ഒ രാംദാസ് സഹോദരനാണ്. തോമാശ്ലീഹ, സ്വർണ്ണ മെഡൽ, കൃഷ്ണപ്പരുന്ത്, വഴിപിഴച്ച സന്തതി, ഓർമ്മച്ചെപ്പ്, മിഴിനീർപ്പൂവുകൾ, പ്രാദേശിക വാർത്തകൾ, കൊച്ചുതെമ്മാടി, ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയ്ക്ക് തുടങ്ങി മുപ്പതിലേറെ സിനിമകളിലും ദേവീമാഹാത്മ്യം, സസ്നേഹമടക്കം പന്ത്രണ്ടിലേറെ ടെലിവിഷൻ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. കണ്ടേങ്കാവിൽ പരേതനായ കുട്ടപ്പൻ നായരുടെയും ഓമ്രോംപുറത്ത് പരേതയായ നാരായണിയമ്മയുടെയും മകനാണ് വിജയൻ. സംസ്കാര ചടങ്ങ് പാറമേക്കാവ് ശാന്തിഘട്ടിൽ ബുധനാഴ്ച രാവിലെ പത്തിന് നടന്നു. ഭാര്യ മണലൂർ മുരിയങ്ങാട്ടിൽ പത്മജം, മകൻ വിജീഷ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.